അത് മാത്രമേ അതിനകത്ത് പറയാനുള്ളൂ. പിന്നെ ഈ അടുത്തിടെ ഞാനൊരു ഇറാനിലെ 36,500 പേര് തെരുവില് ചിതറി വീണ് മരിച്ച അവരെ കൂട്ടിയിട്ടിരിക്കുന്ന ഗോഡൗണുകളിലൊക്കെ ഇങ്ങനെ കറുത്ത തുണി ചാക്ക് പോലെ ഇങ്ങനെ കൂട്ടി മനുഷ്യരുടെ ജഡങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ടിരുന്നു. ഇവിടുത്തെ മാനവികവാദികൾക്കും ഇവിടുത്തെ കുഫിയ വീരന്മാർക്കും ഒന്നും തോന്നുന്നില്ല. അവർക്ക് എന്താ, അവർ പുതിയ വീഡിയോ ഇറക്കുന്നു, പുതിയ വാർത്ത കൊടുക്കുന്നു, അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ എന്നൊക്കെ പറഞ്ഞു. ഫോറിൻ വേറെ. അപ്പം അവിടെ ഇന്നലെ ഞാൻ കേട്ട ഒരു സാധനമാണ്, നിങ്ങൾ പേര് വായിക്കാൻ പറയുന്നു, നിങ്ങൾ എന്താണ് മരിച്ചവരുടെ പേര് വായിക്കുന്നവരെ കളിയാക്കുന്നു, നിങ്ങൾ പേരുകൾ തരൂ, ഈ മരിച്ചവരുടെ പേരുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊരു ബിരുദൻ ചോദിച്ചു. ഈ മരിച്ചവരുടെ പേരുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോന്നി ഈ ഗാസയിൽ മരിച്ച പേരുകളെല്ലാം ശരിക്കും മരിച്ചവരുടേതായിരുന്നു എന്നും ആ പേരുകളെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും അല്ലെങ്കിൽ അത് വെരിഫൈഡ് ആണെന്നും എന്നാണോ എൻ്റെ അർത്ഥം. വലിയ തമാശയായി. ഒന്നാമത് മിക്കവാറും ഒരു 100 പേരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരേ ഏതാണ്ട് പേരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഹൂ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നതാണ്, വെറുതെ സിംബോളിക്കായിട്ട് വായിക്കുന്നതാണ്. പേരുകൾ ഇല്ലാത്തത് കൊണ്ടാണ് വായിക്കാത്തത് എന്ന അഭിപ്രായമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അന്ന് മരണമടഞ്ഞ ഈ പതിനായിരക്കണക്കിന് വരുന്ന ആളുകളിൽ കുറച്ചു പേരുടെ ഒരു പേര് ജസ്റ്റ് ഫോർ എ ഹൊറർ ഒന്ന് ഞാനിവിടെ ഒന്ന് സൈറ്റ് ചെയ്തേക്കാം. പേരുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊരു ചോദ്യം വന്നു. പേരുകൾ, അതാണ് ഞാൻ കുറച്ച് പേരുകൾ, അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെട്ട പേരുകളാണ്. സഹ്റ ഫസേലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിതുമ്പാൻ പറ്റിയൊരു പേരാണ്. മൈക്കൊക്കെ എടുത്തു വെച്ച് പരസ്യമായ പരിപാടി ആരായി തീരേണ്ടതായിരുന്നു. She was just another protester. She held a PhD in business management and was fluent in 5 languages. വേണമെങ്കിൽ പേര് വിളിക്കാം, കരയാം. 5 ലാംഗ്വേജിൽ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു ഗവേഷണം ഒക്കെ പൂർത്തിയാക്കിയ ഒരു പെൺകുട്ടി, അവൾ നാളത്തെ ആരാകേണ്ടതായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയണമെന്ന് താല്പര്യം എവിടെയെങ്കിലും ഉയരുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് എങ്കിൽ ഒരു പേര് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, സഹ്റ ഫസലി. ഇനി ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിയാവുന്നില്ല, ഒരു 150 എണ്ണമെങ്കിലും വായിക്കണം. ചില അങ്ങനെയാണ്, ഒരു ഇങ്ങനെ ചറപറ വായിക്കുന്നവരുണ്ട്. അവർക്ക് വേണമെങ്കിൽ കുറേ പേരുകളിലൂടെ തരാം. ടിന നുറാലി, അപ്പം ഒരു പേരൂടായി. And she was not killed on street, but she was killed in detention. പിടിച്ചുകൊണ്ട് പോയിട്ട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. And she was wounded by regime forces in Tehran and taken alive into so-called detention. For a full week, her family heard nothing. And then her body was returned. Tina Nourani was executed in captivity, tortured, silenced, and killed behind closed doors. Then just another name. And if you are short of names, if you don't have names, see, this is one.
And there's another 17-year-old boy. He's a youth activist, Milan Hassan Sada. He's one of the fallen revolutionary heroes gunned down by the Islamic regime. After struggling for his life for several days, he died on January 10th. January 7, 8, 9 ഈ 3 ദിവസങ്ങളിലാണ് പതിനായിരങ്ങളെ തകർത്ത് കളഞ്ഞത്. സിവിലിയൻസിന്റെ നേരെ തോക്ക്, വെറുതെ നിൽക്കുന്ന മനുഷ്യന്റെ നേരെ തോക്ക് കൊണ്ട് തുരുതിരെ വെടിവെക്കണം. ഒരു ഗെയിംസിൽ പോലും, വീഡിയോ ഗെയിംസിൽ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത അത്ര ഭീകരമായ നരനായാട്ട്. And this is the will he left for the world. I am living, I am killed. If I am killed, or even if I am arrested, be happy. I chose to live with honor and dignity. If I am to die, let it be in the name of courage and honor. Whatever happens to me, I want the news to explode like a bomb. എൻ്റെ മരണം ഈ കഴുകന്മാർ, ഈ മതക്കഴുകന്മാർക്കെതിരെയുള്ള പ്രക്ഷോഭണത്തിന് ഊർജമായി തീരട്ടെ. കാരണം ഞാൻ എൻ്റെ അഭിമാനത്തോടുകൂടി എന്നെ അറസ്റ്റ് ചെയ്താലും എന്നെ കൊന്നാലും എന്നൊരു 17 വയസ്സുകാരൻ പറയണം. അപ്പൊ അവിടുത്തെ ജനങ്ങൾ ഇതൊക്കെ ഫോറിൻ ഇൻസ്പയർഡ് ആണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2009 മുതൽ 9 പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലും പറഞ്ഞു, ഫോറിൻ ഒക്കെ ഉണ്ടാവാം. അതായത് ഇവിടുത്തെ അടിച്ച് പുറത്ത് കളഞ്ഞ ഒരുപാട് പേര് ഇറാനികൾ ചുറ്റുമുണ്ട് ലോകത്ത്. അവരൊക്കെ അവിടെ ഇരുന്ന് ഇതിനെ അനുകൂലിക്കും. ഇവന്മാർ മാത്രമാണോ ഇറാനികൾ? ഈ ആയത്തുള്ള കാമനിയും കൂട്ടരും മാത്രമാണ്. അടുത്ത പേര് Shiva Rahimi, 35 old, from Sari. And on January 8th, during Iranian protest for freedom, Shiva ran to help the wounded in Sadegh Square, Tehran. ഒരു പരിക്കേറ്റ ഒരാളെ രക്ഷിക്കാനും ചികിത്സിക്കാനും ആയിട്ട് അവർ ചെന്നതാണ്. The Russian security forces shot her 6 times. അതായത് ഒരാൾ വീണ് അയാളെ എടുക്കാൻ ചെന്ന ഈ പെൺകുട്ടിയാണ് 6 തവണ വെടിവെച്ചു. Ending the life of a brave, compassionate woman who risked everything to save other people. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോരുത്തരുടെ ഹീറോസ്. പക്ഷെ ഈ പേര് നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ കേട്ടോ. വിതുമ്പാനും മോങ്ങാനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. They are Iranians, they are Muslims, they are children, pregnant woman, എല്ലാം ഇതിനകത്തുണ്ട്. അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ പ്രൊട്ടസ്റ്റ് ചെയ്തവരല്ല, പ്രൊട്ടസ്റ്റ് ചെയ്ത് വീണ ഒരാളെ പരിചരിക്കാനായിട്ട് ചെന്നവരാണ് Shiva Rahimi. Then this one is a 22-year-old midwifery student from Mashhad, murdered in cold blood by the Khamenei regime. You can also remember her name, Faizeh Hosseini. ഇതൊന്നും ഇല്ല, ഇങ്ങനെ ചെറുപ്പക്കാരെയാണ് മൊത്തം കൊന്നിരിക്കുന്നത്.
Then another one is another 17-year-old, Kimia Kamyab. It's only 17-year-old. And she was killed on January 8. അന്നത്തെ ആ ഒരു നരനായാട്ടിന്റെ മാക്സിമം നടന്ന സമയത്തുള്ള, in the Vavan district of El Islam Shahar, Tehran province. ഇവരെ ടാർഗറ്റ് ചെയ്ത് വെടിവെച്ചു എന്നാണ് പറയുന്നത്. Raha Bohlipour, 19-year-old student. And a few moments before the bullets, the brief crack in the internet blackout, this is what she thought. ഇവർ മരിക്കുന്നതിന് ഏതാനും മുന്നേ ഇന്റർനെറ്റ് ബ്ലോക്ക് ആയിരുന്നു. അപ്പം ഇന്റർനെറ്റ് തിരിച്ചു വന്നപ്പോൾ അവർ ഫേസ്ബുക്കിലാണോ സോഷ്യൽ മീഡിയയിലാണോ എഴുതിയ, I am connected for just a moment and I only want to write woman, life, freedom forever. ഞാനിപ്പോൾ എനിക്ക് നെറ്റ് കിട്ടിയിട്ട് കുറച്ച് സമയമായുള്ളൂ, എനിക്ക് ആകെ ഇത്ര എഴുതാനുള്ളൂ. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം, ഫോർ എവർ, എന്നേക്കും. പക്ഷെ അവരെ, her name was Raha Bukhlipour, a 19-year-old student studied Italian in Tehran, killed by security forces for the crime of demanding freedom. She once wrote, I am a big fan of life. Oh, അതൊരു വണ്ടർഫുൾ വാചകമാണ്. I am a big fan of life. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു വാചകം. Wanting for a normal life, and Islamic Republic shot her in lung and killed her on January. അതും ജാനുവരി 9, 7, 8, 9 ആ തീയതികൾ ആലോചിച്ച് നോക്കും. വെട്ടി വെച്ച് കൊന്നുകളയായിരുന്നു. നൂറുകണക്കല്ല, ആയിരക്കണക്കല്ല, പതിനായിരക്കണക്കിന് മനുഷ്യർ ഇതേപോലെ ജീവൻ. I am a big fan of life എന്ന് പറഞ്ഞ ഒരു 19-കാരി, അതേപോലെ എത്ര 19-കാരികൾ. And this is an athlete, 38-year-old Iranian athlete and coach specializing in taekwondo, gymnastics. And she was also killed on January 8. 7, 8, 9. വീണ്ടും ഓർത്തോളൂ ആ 3 ദിവസങ്ങൾ. അവരുടെ പേരും ഓർത്തു വെച്ചു, Zahra Fard. And this one is 30-year-old Parisa Lashkari, a devoted mother of 7-year-old girl, was brutally murdered by the security forces of Iran's Shia regime. January 10, ഇച്ചിരി ഒരു ദിവസം കഴിഞ്ഞാണ് അവർക്ക് കിട്ടിയത്. And she had been executed with a bullet to the heart. Bullet to the heart.
When her body was later returned from the forensic center, it was revealed the horrifying truth. She had been executed bullet. So പേരുകളൊക്കെ വേണ്ടുന്നവർക്കും വിളിച്ച്, ഇന്നലെ എനിക്ക് അങ്ങനെ ഒരു ഇത് കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. You can do that. Okay.